നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അന്തരീക്ഷത്തിൻ്റെ താപനില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ, നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ ഇത്തരത്തിലുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത് എല്ലാവരും വായിച്ചിരിക്കുമല്ലോ. വാഹനത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയൊരു കാര്യമാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം. പക്ഷേ ഈ കുടിക്കുന്ന വെള്ളം ഒരു കാരണവശാലും നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലിൽ വാഹനങ്ങളിൽ സൂക്ഷിക്കരുത്. കഴിയുമെങ്കിൽ ചില്ലുകുപ്പി അല്ലെങ്കിൽ സ്റ്റീൽ ബോട്ടിലുകളിൽ മാത്രം വെള്ളം കൊണ്ട് നടക്കാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലിൽ വെക്കുമ്പോൾ വാഹനത്തിൻ്റെ അകത്തുള്ള ചൂട് പുറത്തുള്ളതിനേക്കാളും പതിന്മടങ്ങ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ അംശമൊക്കെ ഈ വെള്ളത്തിലേക്ക് കലരാനും ക്യാൻസർ പോലത്തെ മാരക രോഗങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിച്ചേരാനൊക്കെയുള്ള സാധ്യത കൂട്ടുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഒന്നുകിൽ ചില്ല് ബോട്ടിൽ അല്ലെങ്കിൽ സ്റ്റീൽ ബോട്ടിലിൽ വെള്ളം സംഭരിക്കാനും കുടിക്കാനും ശ്രമിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി.